ബൈക്ക് കണ്ടെയ്നറിനടിയിൽപ്പെട്ട യുവതി മരിച്ചു. തലയോലപ്പറമ്പ് സ്വദേശിനി ആശയാണ് മരിച്ചത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഈ അപകടം എപ്പോഴായിരുന്നു? വിശദാംശങ്ങൾ.
അനുജ, ഏകദേശം രണ്ടരയ്ക്ക് ശേഷമാണ് ഈ അപകടം നടന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. വൈക്കം ചാലക്കപ്പറമ്പിൽ എന്ന് പറയുന്ന ആ സ്ഥലത്തിന് സമീപത്ത് വെച്ച് ഈ കണ്ടെയ്നർ ലോറി ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ തട്ടുകയായിരുന്നു. ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഈ കണ്ടെയ്നർ ലോറി ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന്റെ പിൻവശത്ത് തട്ടുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ ആശ ഈ വാഹനത്തിന്റെ അടിയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഭർത്താവായിട്ടുള്ള പ്രദീപും മറിഞ്ഞു വീണു. ഈ അപകടത്തിനെ തുടർന്ന് അവിടെ വെച്ച് തന്നെ, ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആശ മരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ പരിക്കേറ്റ പ്രദീപിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് അശ്രദ്ധമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ആണ് ഈ ട്രക്ക് ഡ്രൈവറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും വൈക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനുജ.
ശരി, അതാണ് വൈക്കത്തെ വാഹനാപകടം. കണ്ടെയ്നർ ലോറിക്കടിയിൽ ബൈക്ക് പെട്ട ഒരു യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. ടോബിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.